dcb മീഡിയയിലേക്ക് സ്വാഗതം. എപ്പോഴാണ് നമുക്ക് പണത്തിന് അത്യാവശ്യം നേരിടുക എന്ന് പറയുവാൻ സാധിക്കില്ല. ചികിത്സാ സംബന്ധമായോ അല്ലെങ്കിൽ വ്യക്തിപരമായ മറ്റാവശ്യങ്ങൾ വരുമ്പോഴോ എന്തെങ്കിലും ഒരു വരുമാന മാർഗം കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ ചിലപ്പോൾ പണം പെട്ടെന്ന് വേണ്ടി വന്നേക്കാം. ആ സമയത്ത് ബാങ്കിൽ നിന്നും ലോൺ കിട്ടുമോ എന്നായിരിക്കും നമ്മൾ ആദ്യം അന്വേഷിക്കുക. ഇങ്ങനെ ലഭിക്കുന്ന ലോണുകൾ പലതും ഒരു വർഷം മുതൽ മിക്കവാറും 5 വർഷം വരെ കാലാവധിയുള്ളതായിരിക്കും. അതിനാൽ തന്നെ ഉയർന്ന EMI തുക അടയ്ക്കേണ്ടി വരുന്നത് പലർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു സാഹചര്യത്തിലാണ് 5 ലക്ഷം രൂപ വരെ 15 വർഷം വരെയുള്ള കാലാവധിയിൽ ബാങ്ക് ലോണായി ലഭിക്കുന്ന ഒരു സ്കീം ജനങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത്. നീണ്ട കാലാവധിയുള്ള ലോണാകുമ്പോൾ മാസം തോറുമുള്ള EMI തുക വളരെ കുറവായിരിക്കുമെന്നുള്ളതാണ് വായ്പ എടുക്കുന്നവർക്ക് സൗകര്യപ്രദമാക്കുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേരളത്തിൽ ഇന്ന് പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും സഹകരണ മേഖലയിലുമായി ഒട്ടേറെ ബാങ്കുകളാണ് പ്രവർത്തിക്കുന്നത്. അവയ്ക്ക് ഒട്ടേറെ ലോൺ സ്കീമുകളുമുണ്ട്. ഇതിൽ പ്രാദേശിക ഗ്രാമീൺ ബാങ്ക് എന്നറിയപ്പെടുന്ന കേരള ഗ്രാമീൺ ബാങ്ക് അവതരിപ്പിക്കുന്ന ഒരു വായ്പാ പദ്ധതിയാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ 15 വർഷം തിരിച്ചടവ് കാലാവധിയുള്ള വ്യക്തിഗത വായ്പാ പദ്ധതിയാണിത്. 5 സെന്റ് ഭൂമിയെങ്കിലും ഉള്ളവർക്ക് അതിൻ്റെ ഈടിന്മേൽ 5 ലക്ഷം രൂപ വരെ 15 വർഷം വരെയുള്ള കാലാവധിയിൽ വായ്പയായി ലഭിക്കും. പണം ആവശ്യമായി വരുന്ന അവസരത്തിൽ എല്ലാവർക്കും കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ഈ വായ്പാ പദ്ധതി വളരെ ഉപകാരപ്രദമായിരിക്കും. ഗ്രാമീൺ ഈസി ലോൺ എന്നാണ് കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ഈ വായ്പാ സ്കീമിൻ്റെ പേര്. ഈ വായ്പാ പദ്ധതി ശമ്പളക്കാർക്ക്, ബിസിനസ്സുകാർക്ക്, കർഷകർക്ക്, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക്, മറ്റ് വരുമാനമുള്ളവർക്കെല്ലാം തന്നെ ഈ വായ്പാ സഹായം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വീടിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്ന കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ബ്രാഞ്ചിലാണ് നിങ്ങൾ വായ്പയ്ക്കായി സമീപിക്കേണ്ടത്. കൂടാതെ മറ്റു ബാങ്കുകളെ പോലെയൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വായ്പാ സഹായം ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ സിബിൽ സ്കോർ 700-ന് മുകളിലായിരിക്കണമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ബാങ്കിൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലും ഈ ഒരു വായ്പ ലഭ്യമാണ്. 1 ലക്ഷത്തിന് പ്രതിമാസ ഗഡുവായി കണക്കാക്കുന്നത് 1105 രൂപയാണ്. പലിശ നിരക്കിലുണ്ടാകുന്ന സമയാസമയങ്ങളിലുള്ള മാറ്റങ്ങളനുസരിച്ച് നിങ്ങളുടെ ലോൺ EMI തുകയിലും മാറ്റങ്ങൾ വരുന്നതാണ്. തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ, എറണാകുളം, കോഴിക്കോട്, കൽപ്പറ്റ, മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ ബാങ്കിന്റെ റീജിയണൽ ഓഫീസുകളും എല്ലാ ജില്ലകളിലും നിരവധി ബ്രാഞ്ചുകളും ഉണ്ട്. റീജിയണൽ ഓഫീസിലോ നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ചിലോ പോയി ഈ ലോണുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുവാനുമൊക്കെ ഈ വായ്പ സഹായം നിങ്ങൾക്ക് ഉപകാരപ്പെടും. വായ്പ നിങ്ങൾക്ക് ഒരു വർഷ കാലാവധി മുതൽ 15 വർഷത്തെ കാലാവധി, അതായത് 180 മാസ കാലാവധി വരെയായി എടുക്കാവുന്നതാണ്.
വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഇല്ലാതെ തന്നെ ലഭിക്കുന്ന ഒന്നാണ് ഗ്രാമീൺ ഈസി ലോണുകൾ. സാധാരണ ബാങ്കുകൾ ലോണുകൾക്ക് അപേക്ഷിച്ചാൽ അത് കിട്ടാത്ത സാഹചര്യവും നീണ്ടുപോകുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. വായ്പാ സമയത്ത് ലഭിക്കാത്തതും ലഭിച്ചാൽ തന്നെ ഉയർന്ന EMI തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം വരുന്നതും നമ്മളെ പ്രതിസന്ധിയിലാക്കും. എന്നാൽ വായ്പ വളരെ വേഗത്തിലും നമുക്ക് അനുകൂലമായ തിരിച്ചടവ് കാലാവധിയിലും ലഭിക്കുന്നത് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അതിനാൽ തന്നെ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ഈ ഗ്രാമീൺ ഈസി ലോൺ പദ്ധതി പണത്തിന് ആവശ്യം നേരിടുന്നവർക്ക് ആശ്വാസകരമായിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.